ഒരു സഹോദരി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അവരുടെ മോൻ്റെ കാര്യത്തിൽ ഒരു ചെറിയൊരു സഹായം വേണമെന്ന് പറഞ്ഞു. അപ്പൊ എന്താ വെച്ചപ്പോൾ അവർ പറഞ്ഞു, നേരത്തെ തന്നെ അവൻ്റെ വാപ്പ പോയി, പിന്നെ ഞാനാണ് അവനെ വളർത്തിയത്. അപ്പൊ ഞാൻ അവനെ വളർത്താന്നുള്ള നിലക്ക് ഞാൻ അവന് വേണ്ടി ജീവിച്ചു. വീടുകളിൽ പോയിട്ട് പല വേലകളും ചെയ്ത് കഷ്ടപ്പെട്ട് ഞാൻ അവനെ എന്ത് ചെയ്ത് വളർത്തി. അപ്പൊ വളർത്തിക്കൊണ്ട് വന്നവന് സ്കൂളിൽ പഠിക്കണ സമയത്ത് എന്ത് സംഭവിച്ചു നിങ്ങൾ? അവൻ ലഹരി ഉപയോഗിച്ചു, അവൻ കഞ്ചാവ് ഉപയോഗിച്ചു. കഞ്ചാവ് ഉപയോഗിച്ച് അതിനെ അഡിക്റ്റായി. അപ്പൊ അവൻ ചികിത്സിച്ചു, Tirur ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവനെ ചികിത്സിച്ചു. തിരിച്ചു കൊണ്ടുവന്നെങ്കിലും അവൻ പിന്നെയും മരുന്ന് ഉപയോഗിക്കേണ്ടി വന്നു. മെഡിസിൻ കൊണ്ടല്ലാതെ അവന് നിലനിൽക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു. അത്ര മാരകമാണ് അവൻ ഉപയോഗിച്ച എന്ത് ലഹരി പദാർത്ഥങ്ങൾ. അങ്ങനെ അവസാനം ഇത്രയും കാലം കാത്തിരുന്ന് 10, 25, 27 വയസ്സായി, ഇനിയെങ്കിലും എനിക്ക് അവനെ ആശ്രയിക്കാമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷെ എപ്പോഴും അവനെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അവസാനം കുറച്ച് പൈസയൊക്കെ എവിടുന്നോ കടം വാങ്ങിയിട്ട് അവനെ ഗൾഫിക്ക് പറഞ്ഞു. ഗൾഫിൽ പോയി അവൻ തിരിച്ചു വരികയാണ്. അവിടെ പോയിട്ട് അവനൊരു പണി ചെയ്യാൻ പറ്റണില്ല. അപ്പൊ അവനെ അവിടുന്ന് ആളുകളൊക്കെ പാടെ കൂടി കയറ്റി അയച്ച് നാട്ടിലിറങ്ങുന്ന ദിവസമാണ് ഈ ഉമ്മ എന്നെ വിളിക്കുന്നത്. ഞാൻ ഈ പറഞ്ഞ ചെറിയൊരു സംഭവം നിങ്ങൾ വായിച്ചു നോക്കും. നിങ്ങളെ മക്കൾക്ക് എത്ര നല്ല സൗകര്യവും എത്ര വലിയ സമ്പത്തും, ജീവിതം മുഴുവൻ ആരാന്റെ വീട്ടിൽ ജോലി ചെയ്ത് സമ്പാദിച്ച് ഭക്ഷണം കൊടുത്ത് എല്ലാം പോറ്റിയിട്ട് ആ മകനെ നഷ്ടപ്പെടാൻ കാരണം എന്താ? അവൻ ഉപയോഗിച്ച ലഹരി. ഒരു സംശയവുമായിട്ട് ഇപ്പൊ ഇന്ന് പോരുമ്പോഴും എന്നിൽ സമ്മർദ്ദം ചെലുത്തി എന്നെ വിളിച്ച ഒരു കേസുണ്ട്. ഒരു പെൺകുട്ടി, അവൾക്ക് ഡോക്ടറാകാൻ വേണ്ടി വിദേശത്തേക്ക് പറഞ്ഞയച്ചു. വിദേശത്ത് പോയപ്പോൾ ആ റിക്രൂട്ട് ചെയ്ത ആ കക്ഷിയെ തന്നെ എന്ത് ചെയ്തു, അവരുമായി തന്നെ ഉണ്ടായ ഒരു കണക്ഷൻ മുഖേന അവരെന്ത് ചെയ്തു, അവിടെ ഒരു പ്രേമത്തിൽ പെട്ടു. ആ കോഴ്സൊന്നും കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. വലിയ സംഖ്യകൾ ചെലവഴിച്ച് അവർ തിരിച്ച് നാട്ടിലേക്ക് തന്നെ തിരിച്ചു പോരേണ്ടി വന്നു. ആലോചിച്ച് നോക്ക് നിങ്ങൾ, നമ്മുടെ മക്കൾ വളർന്നു വരണമെങ്കിൽ അവർക്ക് ദീന് കൊണ്ട് മാത്രമേ പറ്റൂ. ആ ദീനീ ബോധം. അപ്പൊ പല ആളുകളും കുട്ടികളെ കൗൺസിലിംഗ് കൊണ്ട് പറയും, ഇത് 8ാം ക്ലാസ് വരെ മദ്രസ പഠിച്ചിട്ടുണ്ട്, 5ാം ക്ലാസ് വരെ മദ്രസ പഠിച്ചിട്ടുണ്ട്, ഞങ്ങളൊക്കെ ജുമാക്ക് പള്ളി പോണ ആൾക്കാരാണ്. അപ്പൊ അങ്ങനെയായി നമ്മൾ കുട്ടികൾ നേരാവും? നേരാവില്ല എന്ന് ഞാൻ പറയില്ല. പക്ഷെ കുട്ടികൾ നേരാവണമെങ്കിൽ കുട്ടികൾക്ക് എന്താണോ പഠിപ്പിച്ചു കൊടുക്കേണ്ടത് അത് പഠിപ്പിച്ചു കൊടുക്കണം. കുട്ടികൾക്ക് എന്താണോ ഇന്നത്തെ കാലത്ത് അവരെ ബോധ്യപ്പെടുത്തേണ്ട കാര്യം അത് ബോധ്യപ്പെടുത്തി കൊടുക്കണം. അവര് വിശ്വാസ കാര്യങ്ങളും ഈമാൻ കാര്യങ്ങളും അമലിയാത്തുകളും ഒക്കെ പഠിച്ചിട്ടുണ്ടെങ്കിലും ഇന്നത്തെ കാലത്ത് അവർ പഠിക്കേണ്ട കാര്യം പഠിപ്പിച്ചു കൊടുക്കണം. ഇപ്പൊ ചെറിയ ഉദാഹരണം ഞാൻ പറയാം. ഇന്നത്തെ സമയത്ത് ഒരു പുതിയ ചർച്ച, ഒരു 2-3 കൊല്ലമായി നമ്മുടെ നാട്ടിൽ വന്നൊരു പുതിയ ചർച്ചയാണത്, ഈ ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന് പറഞ്ഞാൽ ആണും പെണ്ണും ഒരേപോലെയാണ്.
ആണിനൊരു പ്രത്യേകത പെണ്ണിനൊരു പ്രത്യേകത ഇല്ലായ്മ, അങ്ങനെയൊന്നും ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. അപ്പൊ പൊതുവെ എന്ത് ചെയ്തു വെച്ചാൽ ക്രമേണ നമ്മുടെ പെൺകുട്ടികളുടെയൊക്കെ മനസ്സിൽ എന്ത് വന്നു എന്ന് വെച്ചാൽ, എന്താ എനിക്ക് കുറവ്, ഞാനും ആണുങ്ങളുമായി തന്നെ ആൺകുട്ടികളുമായി തന്നെയാണ് എന്നവർക്കൊരു തോന്നലിലേക്ക് അവർ വന്നു. ഞാൻ പറഞ്ഞ ആ തോന്നലിൻ്റെ അപകടം ഏതെങ്കിലും ഒന്നോ രണ്ടോ പെൺകുട്ടികളിലാണെന്ന് നിങ്ങൾ വിചാരിച്ചു പോകരുത്. എന്ന് പറഞ്ഞാൽ പെണ്ണ് വേറെയും ആണ് വേറെയും, രണ്ട് വ്യത്യസ്തമായതിനെ എങ്ങനെ നമ്മൾ താരതമ്യം ചെയ്യും സുഹൃത്തുക്കളെ? താരതമ്യം ചെയ്യാൻ പറ്റും നമുക്ക്? ഒരു ലോറിയും ഒരു കാറും താരതമ്യം ചെയ്യാൻ പറ്റും. രണ്ട് ലോറികൾ തമ്മിൽ താരതമ്യം ചെയ്യാം, രണ്ട് കാറ് തമ്മിൽ താരതമ്യം ചെയ്യാം. എങ്ങനെ താരതമ്യം ചെയ്യാം? രണ്ടും എല്ലാ കാര്യത്തിലും വ്യത്യസ്തമാണ്, എല്ലാ കാര്യത്തിലും വ്യത്യസ്തം. പെണ്ണിനുള്ള ചില പ്രത്യേകതകൾ ആണിനില്ല, ആണിനുള്ള പല പ്രത്യേകതകളും പെണ്ണിനില്ല, വ്യത്യസ്തമാണ്. പക്ഷെ ഞാൻ ആണിനെ പോലെ ആകണം എന്നാണ് നമ്മുടെ പെൺകുട്ടികളെ പഠിപ്പിച്ചത്. അപ്പൊ എന്ത് ചെയ്തു പറയുന്നത്? അവരെ വേഷങ്ങൾ മാറി. ഇപ്പൊ നോക്കൂ നിങ്ങൾ, മിക്കവാറും പെൺകുട്ടികളൊക്കെ പാൻസാണ്. ഇവിടെ എത്തിയോ നിനക്കറിയില്ല, എല്ലാം പാൻസാണ്. പാൻസ് ആര് ധരിച്ച വസ്ത്രമാണ്? ആണുങ്ങൾ ധരിച്ചിരുന്ന വസ്ത്രമാണ്, എല്ലാവർക്കും അറിയാം. ആ പാൻസിന് മേലെ കുറച്ച് താഴ്ന്നു നിൽക്കുന്നൊരു ടോപ്പ് ഉണ്ടായിരുന്നു. അതും പതുക്കെ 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 പോയി ആണുങ്ങൾ പാൻറ് ധരിക്കുന്ന പോലെ തന്നെ പെണ്ണുങ്ങൾ പാൻറ് ധരിച്ചു. ഇനി അത് പോകട്ടെ സുഹൃത്തുക്കളെ, ഒരു ബൈക്കിലോ അല്ലെങ്കിൽ ഒരു വാഹനത്തിലോ ഡ്രൈവ് ചെയ്യുന്നതിനോ യാത്ര പോകുന്നതിനെയോ ഞാൻ പറയില്ല. പക്ഷെ ഇന്ന് പോലും ഞാൻ എൻ്റെ വൈഫിന് കാണിച്ചു കൊടുത്തു. ഞാൻ കാർ ഡ്രൈവ് ചെയ്ത് പോരുമ്പോൾ ഒരു പെൺകുട്ടി ബൈക്കിൽ പോകുന്ന പോക്ക്, അതൊരു യാത്രയ്ക്ക് വേണ്ടിയുള്ള പോക്കല്ല, ജീവൻ പണയം വെച്ച പോക്കാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റാത്ത മാരകമായ സ്പീഡിൽ. അപ്പൊ എന്താ, ഞങ്ങൾക്കങ്ങനെ പോകാൻ കഴിയും, ഞങ്ങൾക്കങ്ങനെ സാധ്യമാകും. ആ മാനസികാവസ്ഥ മാറി. സ്കൂളിലും കോളേജിലും എല്ലാം ആ മാനസികാവസ്ഥ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കൊക്കെ മാറി. അതിനെക്കുറിച്ച് പറഞ്ഞ് ബോധ്യപ്പെടുത്തിയാലേ പറ്റുള്ളൂ. ഒരു പെൺകുട്ടിന്റെ ലൈഫ് നശിക്കാൻ എന്ത് മതി നിങ്ങൾ? 8ാം ക്ലാസ്സിലോ 9ാം ക്ലാസ്സിലോ 10ാം ക്ലാസ്സിലോ ഒരാൺകുട്ടിയോടൊരു കണക്ഷൻ ഉണ്ടായാൽ മതി. പിന്നെ അവളുടെ ജീവിതത്തിൽ ആ പ്രേമമല്ലാത്ത മറ്റൊന്നിനും പ്രാധാന്യമേ ഇല്ല. അവളുടെ പഠനത്തിനോ പാരൻസിനോ ഒന്നിനും പ്രാധാന്യമില്ല. പ്രാധാന്യം ആ പ്രേമത്തിനും ബന്ധത്തിനും മാത്രമാണ്. ഇപ്പോഴും കരഞ്ഞുകൊണ്ട് വിളിക്കണ ഒരു ഉമ്മണ്ട്, മകളെ ഡോക്ടറാകാൻ പറഞ്ഞയച്ചത് തന്നെയാണ് അവർ. അവിടുന്ന് ആ ക്യാമ്പസിലെ ഏറ്റവും മോശപ്പെട്ട ഒരു പയ്യനെയാണ് അവള് അഫയറായി സ്വീകരിച്ച് പ്രേമിച്ച്. ഇനിയിപ്പോ അവനെ കൊണ്ടൊരു കല്യാണം നടത്തി കൊടുക്കുക എന്നുള്ളത് ചിന്തിക്കാൻ പോലും പറ്റില്ല. പക്ഷെ അവൾക്ക് വേണ്ട, അവൾക്ക് MBBS വേണ്ട, അവൾക്ക് ഡോക്ടർ ആവണ്ട, ഒന്നും വേണ്ട, അവനെ കല്യാണം കഴിക്കണം. അതല്ലാത്ത ഒരു സംസാരത്തിനും അവൾ തയ്യാറല്ല, ഒരു കാര്യത്തിനും തയ്യാറല്ല. PGക്ക് വേണ്ടി എൻട്രൻസ് ചെയ്തതിനെ പറ്റി പറഞ്ഞാൽ അവൾക്ക് താല്പര്യമില്ല. അവൾക്കിപ്പോൾ അവന്റെ കൂടെ ജീവിക്കണം, അതിനപ്പുറത്തേക്കൊന്നുമില്ല. സഹോദരിമാരെ, സഹോദരങ്ങളെ, ഒരു പ്രസംഗത്തിന് വേണ്ടി ഞാൻ പറയല്ല. നിങ്ങൾ ഈ മഹലിൽ ഇങ്ങനെയൊക്കെ ആളുകളെ സംഘടിപ്പിക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് പ്രായപൂർത്തിയായ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും വേറെ വേറെ വിളിച്ച് ഒരു പകൽ അവരെ ഒരുമിച്ച് ചേർത്ത് അവർക്ക് ഭക്ഷണം കൊടുത്ത് അവരെ നമ്മൾ പഠിപ്പിക്കണം. വലിയൊരു ദുരന്തമാണ് മാതാപിതാക്കളെ നമ്മളെ കാത്തിരിക്കുന്നത്. എന്താ അറിയോ? പെൺകുട്ടികൾ കല്യാണം വേണ്ടെന്ന് പറയണം, വിവാഹം വേണ്ട.
വിവാഹം വേണ്ട എന്ന് പറയുന്നത് വെറുതെ പറയല്ല, അവരത് തിരിച്ച് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റൂ. വിവാഹം വേണമെന്നവരെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വാപ്പിയമ്മയും വിചാരിച്ചാൽ പറ്റൂ? നടക്കുമെന്ന് എനിക്ക് തോന്നണില്ല. ഇന്നും സങ്കടപ്പെട്ട് Malappuram ത്ത് വിളിക്കുന്ന ഒരു സ്ത്രീയുണ്ട്. അവൾ പറഞ്ഞു, PG കഴിഞ്ഞാൽ ഞാൻ കല്യാണത്തിന് സമ്മതിക്കും. PG കഴിഞ്ഞു, ഇപ്പൊ B.Ed കൊടുത്തു, B.Ed കഴിഞ്ഞാൽ ഞാൻ സമ്മതിക്കും. അവൾക്ക് എത്ര വയസ്സായി? 27 വയസ്സായി. ഇനി എനിക്ക് കഴിയില്ല. എന്നിട്ട് കരയാണ്, ഉമ്മ കരയാണ്. ഈ പഠിപ്പിക്കാനൊക്കെ പൈസ കൊടുത്ത ഉമ്മ കരയാണ്. നല്ല നല്ല വിവാഹങ്ങൾ വരുന്നു, അവർ സമ്മതിക്കും. ഒരു കാരണം പറയും, ഒന്നും പറയില്ല. പല കാരണങ്ങളും സമൂഹത്തിലുണ്ട്. ഇന്നെന്തേ നമ്മുടെ മക്കളൊക്കെ ഒരു കല്യാണം വേണമെന്ന് പറയോ? സുഹൃത്തുക്കളെ പറയോ? നിങ്ങളുടെ മക്കളൊരു വിവാഹം വേണമെന്ന് പറയോ? എപ്പോഴാ പറയാറ്? നിങ്ങൾ കുട്ടികൾ എന്ത് കണ്ടാലും അവരത് ആഗ്രഹിക്കും. അയൽവാസിയുടെ സൈക്കിൾ കണ്ടപ്പോൾ അവർ ആഗ്രഹിച്ചില്ല, അല്ലേ? മിഠായി കാണുമ്പോൾ അവർ വാങ്ങിത്തരാൻ പറയണില്ല. എന്നാൽ വാപ്പയും ഉമ്മയും ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കുന്ന ആ ജീവിതത്തിന്റെ ഒരു സന്തോഷം കണ്ടിട്ട് എനിക്കൊരു ഭാര്യ വേണം, എനിക്കൊരു ഭർത്താവ് വേണമെന്ന് നമ്മുടെ വീട്ടിൽ 18ഉം 19ഉം കൊല്ലം ജീവിച്ചൊരു മക്കൾ ആഗ്രഹിക്കും. എങ്ങനെയാണ് ഈ പെൺകുട്ടികളെ വിവാഹം വേണ്ടെന്ന് പറയുന്നത്? ഒരു ഭാര്യ ഭർത്താക്കന്മാരുടെ സന്തോഷകരമായ ജീവിതം കണ്ടാൽ വേണമെന്നല്ലേ പറയുള്ളൂ. വിവാഹം എന്ന് പറഞ്ഞാൽ അത് ജീവിതമാണ്. വിവാഹം പരാജയപ്പെട്ടാൽ ജീവിതം പരാജയപ്പെട്ടു എന്നാ പറയാം. കാരണം ജീവിതത്തിന്റെ മുഴുവൻ കാര്യങ്ങളും ആ വിവാഹത്തോടും ദാമ്പത്യത്തോടും ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട കാര്യം അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കണം. അവർക്ക് സംഭവിക്കുന്ന അബദ്ധങ്ങൾ, തിന്മകൾ, അവർ അകപ്പെട്ടു പോകാവുന്ന ചതിക്കുഴികൾ, ഇതൊക്കെ അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ അതിനായിട്ട് മെനക്കെട്ട ദീനീ ക്ലാസ്സാണ്. ദീന് പറഞ്ഞു കൊടുത്തിട്ടാണ് പറയേണ്ടത്. ഞാനിത് പറയുമ്പോൾ ഒരു കാര്യങ്ങൾ ആലോചിക്കണം. ഇതല്ല നമ്മളെ ഏൽപ്പിച്ച ജോലിയാണ്. മകൻ ഡോക്ടറായോ നമ്മോട് ചോദിക്കൂല. അത് പ്രായപൂർത്തിയായ ആണും പെണ്ണും അവർ ജോലി കണ്ടുപിടിക്കും, അവർ തൊഴിൽ കണ്ടുപിടിക്കും, എങ്ങനെ ജീവിക്കണമെന്ന് അവർ തീരുമാനിക്കും. ഇപ്പൊ നിങ്ങളെ മോളെ നന്നായിട്ട് പഠിപ്പിച്ചു, നല്ല ഡിഗ്രി നേടി, B.Ed കിട്ടി, അല്ലെങ്കിൽ അവൾ ഡോക്ടറായി. പക്ഷെ അവൾ ഒരു കുഞ്ഞായപ്പോൾ അവൾ ഭർത്താവിനോട് പറഞ്ഞു, നിങ്ങൾക്ക് ഏതായാലും വരുമാനം ഉണ്ടല്ലോ, ഞാനിപ്പോ ഒരു ജോലിക്കൊന്നും പോകാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നവൾ പറഞ്ഞാൽ ആരാണ് അവളെ ജോലിക്ക് വേണ്ടി നിർബന്ധിക്കുന്നത്? ആരും നിർബന്ധിക്കൂല. എനിക്കറിയാം അങ്ങനത്തെ പെൺകുട്ടികൾ ഭർത്താവ് നിർബന്ധിച്ചിട്ട് പോലും ഞാൻ എൻ്റെ കുട്ടികളെ നോക്കുന്നത് ഒരു രൂപത്തിലായിട്ട് പിന്നെ ആലോചിക്കാം എന്ന് പറയുന്നുണ്ട്. അവർക്ക് ജീവിതത്തിൽ ചില തിരിച്ചറിവുകൾ ഉണ്ടാവുമ്പോൾ അതിനാണ് അവരെന്ത് ചെയ്യുക, പ്രാധാന്യം കൊടുക്കുക. അപ്പൊ നമ്മളെ അവർക്ക് എന്തുണ്ടാക്കി കൊടുത്താലും അതൊക്കെ അവർ നേടിക്കോളും. അവർക്ക് നമ്മൾ കൊടുക്കേണ്ട ഒരു കാര്യം ദീനാണ്. അത് കൊടുത്തില്ലെങ്കിൽ നമ്മളോട് പടച്ചോൻ ചോദിക്കും. ഒരു സംശയമാണ്, നരകത്തിന്റെ തീജ്വാലകളിലേക്കെങ്ങാനും നമ്മുടെ രക്തത്തിൽ നിന്ന് വന്ന മക്കൾ നരകത്തിലേക്ക് പോകേണ്ടി വന്നാൽ, അവർ ഒരു തിന്മയുടെ ലോകത്തേക്ക് പോകേണ്ടി വന്നാൽ വാപ്പക്കും ഉമ്മക്കും അതിന് ഉത്തരവാദിത്തമുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ വഖൂദുഹൻ നാസു വൽ ഹിജാറ അലൈഹാ മലായികത്തുൻ ഗിലാദുൻ ശിദാദ് ലാ യഅസൂനല്ലാഹ മാ അമറഹും വയഫ്അലൂന മാ യുഅമറൂൻ. യാ അയ്യുഹല്ലദീന ആമനൂ, പടച്ചോനെ വിളിക്കണേ, ഏ സത്യവിശ്വാസികളെ, ഈമാനുള്ളവരെ, ഖു അൻഫുസക്കും, നിങ്ങൾ നിങ്ങളെ നരകത്തിൽ രക്ഷപ്പെടുത്തണം. അത് നമുക്ക് ബാധ്യതയല്ലേ? നരകത്തിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തുക എന്നുള്ളത് നമ്മുടെ കടമയല്ലേ സുഹൃത്തുക്കളെ? കടമയാണ്. എങ്കിൽ അതേ അള്ളാഹു പറയുന്നു, വഅഹ്ലീകും നാറാ, നിങ്ങളുടെ കുടുംബത്തെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണം. അപ്പൊ നിങ്ങൾക്കൊരു കുട്ടി ഉണ്ടായിട്ടുണ്ടോ, ആ കുട്ടി നരകത്തിൽ പോവാതിരിക്കുവാനുള്ള ഒരു ബാധ്യത ആ കുട്ടിയുടെ വാപ്പക്കും ഉമ്മക്കുണ്ട്. അതല്ല നമ്മളെ ഏൽപ്പിച്ച കാര്യമാണ്, അത് നമ്മൾ നിർവഹിക്കണം. അങ്ങനത്തെ ഒരു ബോധം മക്കൾക്ക് നൽകിയിട്ടുണ്ടോ എന്ന് ആത്മാർത്ഥമായി ചോദിക്കണം. ഞാനിത് ഇത്ര വ്യക്തമായി പറയാൻ കാരണം എന്താ അറിയോ? പല കുട്ടികളുമായി ഞാൻ സംസാരിച്ചു, ധാരാളം കുട്ടികളുമായി ഒരു 20-25 കൊല്ലമായി ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ആ കുട്ടിയോട് സംസാരിക്കാൻ ശ്രദ്ധിച്ച കാര്യം, അരമണിക്കൂർ കൊണ്ട് നാം അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന കാര്യം അവർക്ക് എന്തേ ഇതുവരെ ബോധ്യപ്പെടാതിരുന്നത്? നമ്മൾ പറയുമ്പോൾ ബോധ്യപ്പെടുന്നുണ്ടല്ലോ. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഒരു കുട്ടിനെ ഒരു കോളേജിൽ നിന്ന് പുറത്താക്കിയിട്ട് ആ കുട്ടിനെ അഡ്മിഷന് വേണ്ടി വന്നു. അപ്പൊ ആ കുട്ടിനെ പുറത്താക്കിയതിന് കാരണമുണ്ട്. ആ കുട്ടിക്കൊരു അപകടം പറ്റി, ഒരു ചതി ആ കുട്ടിക്ക് പറ്റി. പക്ഷെ ആ ചതി പറ്റി കോളേജിൽ നിന്ന് പുറത്താക്കിയിട്ടും അടുത്തൊരു കോളേജ് ചേർക്കാന്നല്ലാതെ ആ കുട്ടിയുടെ ആ തെറ്റിനെ തിരുത്തി കൊടുക്കാനും ബോധ്യപ്പെടുത്തി കൊടുക്കാനും ആ രക്ഷിതാക്കൾക്ക് സാധിച്ചിട്ടില്ല. തിരക്കിനിടയിലും ഒരമണിക്കൂർ മെനക്കെട്ട് സംസാരിച്ചു ആ കുട്ടിയോട് ഒറ്റയ്ക്ക്. ആ കുട്ടിക്കത് ബോധ്യപ്പെട്ടു, എൻ്റെ ജീവിതത്തെ ഞാൻ നശിപ്പിക്കുകയാണെന്ന് അവൾക്ക് മനസ്സിലാകാൻ കുറഞ്ഞ സമയം കൊണ്ട് പറ്റി. രക്ഷിതാക്കളെ, ഇത് നമ്മൾ ബോധ്യപ്പെടുത്തി കൊടുക്കണ്ടേ? ഇഷ്ടമുള്ള ഡ്രസ്സ് വാങ്ങിക്കൊടുത്തില്ലേ? 1000-ഉം 10,000-ഉം ഉപയോഗിച്ചിട്ട് അവർക്ക് പിന്നെ നമ്മൾ ഗോൾഡുകൾ വാങ്ങിക്കൊടുത്തില്ലേ? അവരുടെ ഹൃദയത്തിൽ, അവരുടെ അപകടത്തിൽ, അവരുടെ ജീവിതം ഇഹലോകത്തും പരലോകത്തും നശിച്ചു പോകുന്ന കാര്യങ്ങൾ അവരെ ഇരുത്തി ബോധ്യപ്പെടുത്താൻ നമ്മൾ എന്താണ് ചെയ്തത്? ഞാൻ ആത്മാർത്ഥമായി ഇങ്ങോട്ട് ചോദിക്കണം. ഈ കഴിഞ്ഞ വെക്കേഷൻ സമയത്ത് ഒരു 6 ദിവസത്തെ പെൺകുട്ടികൾക്ക് വേണ്ടി, മുതിർന്ന പെൺകുട്ടികളുടെ 6 ദിവസത്തെ ക്യാമ്പുണ്ടായിരുന്നു. എൻ്റെ മോൾ അതിലൊരു ഫാക്കൽറ്റി ആയിട്ടുണ്ടായിരുന്നു. അപ്പം ആ ക്യാമ്പിൻ്റെ മുഴുവൻ സ്പന്ദനങ്ങളും ഞാനതിൽ ക്ലാസ് എടുത്തൊരാൾ കൂടിയാണ് എന്നോട് പറഞ്ഞു. ഞാനതിൽ ചിന്തിച്ചൊരു കാര്യം എന്താ വെച്ചാൽ, ഒരു ഉച്ച വരെയുള്ള ഒരു സെഷൻ, വിവാഹത്തെക്കുറിച്ചും പ്രേമത്തെക്കുറിച്ചുള്ള സെഷൻ കഴിഞ്ഞപ്പോൾ ഞാൻ ആ ക്ലാസ് കഴിഞ്ഞ് ആ സ്ഥാപനത്തിൻ്റെ മുറ്റത്തുള്ള ഒരു ചെറിയ തണൽ മരത്തിൻ്റെ തിണ്ടിലിരിക്കാനൊരു സൗകര്യമുണ്ട്. അപ്പം അവിടെ പോയിട്ട് ഞാനിങ്ങനെ ഇരുന്നു, എൻ്റെ ഫാമിലിയൊക്കെ എൻ്റെ കൂടെ. ഞാൻ ഇരുന്നപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നത് 8 ഓ 9 പെൺകുട്ടികൾ എൻ്റെ അടുത്ത് പേഴ്സണലായിട്ട് എൻ്റെ അടുത്ത് വന്നു. അവരെനിക്ക് തോന്നുന്നത് 6 പേർ അതിലെന്താണ് അറിയോ, പ്രേമത്തിൽപ്പെട്ട ആൾക്കാരാണ്. 6 പെൺകുട്ടികൾ ഇപ്പോൾ ഓൾറെഡി എന്താണ് പ്രേമമുള്ളവരാണ്. അവരാ ക്ലാസ് കഴിഞ്ഞ് അത് ബോധ്യപ്പെട്ട് തിരുത്തി അതിന്ന് പിൻവാങ്ങാനും ഇനി ഞാനും അവനെ ബന്ധപ്പെടില്ലെന്ന് എങ്ങനെ അവനോട് പറയണം, എങ്ങനെ അത് വിഡ്രോ ചെയ്യണം എന്ന് ചോദിക്കാനാണ് വന്നത്. സുഹൃത്തുക്കളെ, ആ പെൺകുട്ടികൾ ആ ക്യാമ്പിലെത്തി 6 ദിവസം കൊണ്ട് അങ്ങനെ മാറിയെങ്കിൽ ആ 6 ദിവസത്തെ ഒരു ക്യാമ്പിന് ഫീ കൊടുക്കാനും അവരവിടെ എത്തിക്കാനും അങ്ങനത്തെ ഒരു ക്യാമ്പ് നടക്കുന്നുണ്ടോ എൻ്റെ മക്കളെ എത്തിക്കാൻ എന്ന് അന്വേഷിക്കുന്ന എത്ര രക്ഷിതാക്കളുണ്ടാകും?
എത്ര രക്ഷിതാക്കൾ ഉണ്ടാകും? ഇതൊന്നും ഒരു സംഘടനാ വിജയത്തിന് വേണ്ടി നടത്തുന്നതല്ല. നമ്മുടെ കുട്ടിക്ക് അങ്ങനെ ഒരു അവസരം നൽകാനുള്ള ബാധ്യത നമുക്കില്ലേ സുഹൃത്തുക്കളെ? ഒരു മുസ്ലിം പോലുമല്ലാത്ത ഒരുത്തന്റെ തോളിൽ പിടിച്ച് മകൾ ഇറങ്ങിപ്പോയി കാഫിറായി ആ കുട്ടി ജീവിക്കേണ്ടി വരുന്ന, അവിശ്വാസിയായി ജീവിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അതിൽ വാപ്പക്ക് ഉത്തരവാദിത്തമില്ലേ? ഉമ്മക്ക് ഉത്തരവാദിത്തമില്ലേ? കുടുംബത്തിന് ഉത്തരവാദിത്തമില്ലേ? അത് ആ കുട്ടിക്ക് എവിടെ വെച്ചാണ് ബോധ്യപ്പെടുത്തി കൊടുത്തത്? ആരാണ് ബോധ്യപ്പെടുത്തി കൊടുത്തത്? എപ്പോഴാണ് പറഞ്ഞു കൊടുത്തത്? ഈ ചോദ്യത്തിന് ഉത്തരം നല്ല പ്രായത്തിൽ നമ്മൾ കണ്ടെത്തിയില്ലെങ്കിൽ നാം വിരൽ കടിക്കേണ്ടി വരും. നാം പടച്ചവനോട് ഉത്തരം പറയേണ്ടി വരും, നമ്മളെ ഏൽപ്പിച്ച ബാധ്യത നിർവഹിക്കാത്ത. അപ്പൊ അതിനുള്ള അവസരങ്ങൾ ഉണ്ടാക്കുക, ദീന് പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതിന് എല്ലാ കാര്യവും അങ്ങനെയാണ്. അപ്പൊ മാതാപിതാക്കളെ സംരക്ഷിക്കണം എന്ന ബോധം അത് ദീനെന്നുണ്ടാവുന്നതാണ്. അത് ദീനെന്നുണ്ടാകുന്ന ബോധമാണ്, വേറെ എവിടെ നിന്നുണ്ടാകുന്ന ബോധമല്ല. എന്തുകൊണ്ടാണ് നിങ്ങൾ പ്രായമായ മാതാപിതാക്കളെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ സുഹൃത്ത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അതിന് നല്ല ബുദ്ധിമുട്ടുണ്ട്. പലപ്പോഴും നമ്മൾ എന്തെങ്കിലും ഒരു സേവനം ചെയ്തു കൊടുത്താൽ അതിനൊരു നല്ല മറുപടിയും നല്ല വാക്കും. നിങ്ങളുടെ വീട്ടിൽ ഗസ്റ്റ് വന്നു, നല്ലൊരു ഫുഡ് ഉണ്ടാക്കി കൊടുത്തു, ഇറങ്ങി പോകുമ്പോൾ അവർ പറയും നിങ്ങളെ ബിരിയാണി നന്നായിട്ടുണ്ട് കേട്ടോ, നിങ്ങളെ പലഹാരം സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ഒരു വാക്ക് പറഞ്ഞോ, നന്ദി വാക്ക് പറഞ്ഞാൽ പോവുക. എന്നാൽ ഈ വയസ്സായ വാപ്പാർക്കും ഉമ്മാർക്കൊക്കെ അവരെ ഇഷ്ടപ്പെട്ട വിഭവം വീട്ടിലുള്ള എല്ലാവർക്കും ഇല്ലാത്ത സ്പെഷ്യൽ സാധനങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുത്താൽ എന്താ കാര്യങ്ങൾ? എന്തെങ്കിലും അതിനെക്കുറിച്ച് തകരാറ് പറയുമ്പോഴാണ് അവർക്കൊരു ആത്മസംതൃപ്തി കിട്ടുക. ഞാനാരും കുറ്റം പറയാനല്ല, എന്തെങ്കിലും ഒരു വിഷമം പറയുമ്പോഴാണ് കിട്ടുക. എല്ലാവരും അങ്ങനെ തന്നെ പറയും. അപ്പൊ അതൊക്കെ ഇത്രയും ബുദ്ധിമുട്ടുണ്ടാക്കി കൊടുത്ത ആൾക്ക് എത്രമാത്രം മാനസിക പ്രയാസം ഉണ്ടാവും. അപ്പൊ ഒരു പക്ഷെ മകളായിക്കോളുന്നില്ല, മരുമകളായിരിക്കും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരിക്കും. ഞാൻ ഇമ്മാക്ക് ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുത്തിട്ടും ഒരു നല്ല വാക്ക് ഇന്നേ വരെ പറയുന്നില്ലല്ലോ എന്ന വേദന എത്ര ഉണ്ടാവും. പക്ഷെ അവിടെ എന്താ നിങ്ങൾ നമ്മളതൊക്കെ പിന്നെ ചെയ്തു പോണത് എന്തിനാ? ഗൾഫിലാണ് ഭർത്താവ്, ഉമ്മാനി വാപ്പാനി നോക്കാൻ വേണ്ടി മാത്രം വീട്ടിൽ നിൽക്കുന്ന പെൺകുട്ടികളുണ്ട്. 10, 20, 25 കൊല്ലം ഭർത്താവിന്റെ സാന്നിധ്യം പോലും ഇല്ലാതെ ഭർത്താവിന്റെ വാപ്പാനി ഉമ്മാനി നോക്കാൻ വേണ്ടി മാത്രം വീട്ടിൽ നിൽക്കുന്ന ആളുകളുണ്ട്. അവർക്ക് എന്താ സുഹൃത്തുക്കൾ, അവരുടെ മനസ്സിന്റെ ശക്തി എന്താണ്? 30 കൊല്ലം വിവാഹം കഴിഞ്ഞിട്ട് 3 വർഷം ദാമ്പത്യം അനുഭവിക്കാൻ കഴിയാതെ വീട്ടുവേല ചെയ്തവരുടെ സമാധാനം എന്താ? എന്താ സമാധാനം? അയാളെ വാപ്പാനും ഉമ്മാനും നോക്കാൻ വേണ്ടി സഹായിക്കുക എന്നുള്ളത് ഒരു പ്രായമായ മാതാപിതാക്കളെ സംരക്ഷിക്കുന്നതിന് സ്വർഗമുണ്ട് അല്ലെ? സ്വർഗം ഏറ്റവും അധികം എളുപ്പത്തിൽ കിട്ടാൻ പറ്റിയ കാര്യം അതാണ്. നിസ്കരിച്ചു, നോമ്പോറ്റു, സക്കാത്ത് കൊടുത്തു, ഒക്കെ ചെയ്തു, മാതാപിതാക്കളെ വിഷമിപ്പിച്ചില്ലെങ്കിൽ അവർ സ്വർഗമുണ്ടെന്നാണ്. അവർ സ്വർഗമുണ്ടെന്നാണ്. എല്ലാ നന്മകളും നമുക്ക് ലഭിക്കണമെങ്കിൽ മഹാപാപങ്ങളില്ലാതിരിക്കണം. 2 ജുമാന്റെ ഇടയിലെ പാപങ്ങൾ പൊറുക്കും, 2 റമദാന്റെ ഇടയിലെ മുക്കഫിറാത്ത് ബൈനകുന്ന. പക്ഷേ ഇദജിത്തനബൽ കബായിർ, മഹാപാപങ്ങൾ ചെയ്യാതിരിക്കണം. മഹാപാപങ്ങൾ പ്രധാനപ്പെട്ട ഒരു പാപം ഏതാണ്? ഉഖൂഖുൽ വാലിദൈൻ, വാപ്പാനി ഉമ്മാനി വിഷമിപ്പിക്കാതില്ല. വാപ്പിമ്മി സംതൃപ്തരാണ് നമ്മളെക്കുറിച്ച്, നമ്മുടെ ആരോഗ്യത്തിന് ബർക്കത്തുണ്ടാവും, നമ്മുടെ സമ്പത്തിന് ബർക്കത്തുണ്ടാവും, നമ്മുടെ മക്കളുടെ കാര്യത്തിൽ ബർക്കത്തുണ്ടാവും. എല്ലാ ബർക്കത്തും കിട്ടാൻ വാപ്പാന്റെ ഉമ്മാനി തൃപ്തി മതി. റിളർ റബ്ബി ഫീ റിളൽ വാലിദൈൻ വസുഖ്തുഹു ഫി സുഖ്തിഹി. മാതാപിതാക്കൾ തൃപ്തിപ്പെട്ടാൽ അള്ളാഹു തൃപ്തിപ്പെടും. ഈ ബിസിനസ്സിന് മോട്ടിവേഷൻ നടക്കുന്ന മോട്ടിവേറ്റർമാരുണ്ട്. അതിൽ ഒരു മുസ്ലിം അല്ലാത്ത ഒരാളുടെ പ്രസംഗം കേട്ടു. നിങ്ങളുടെ ഏത് ബിസിനസ് പിന്നെ വിജയിക്കാനുമുള്ള ഒരൊറ്റ മൂല്യമാണ്. ഒരു മുസ്ലിമായ ഒരാളെ പ്രഭാഷണം, നിങ്ങളുടെ ഏത് ബിസിനസ്സും വിജയിക്കാൻ ഈ ഒരു കാര്യം ചെയ്താൽ മതി എന്നാണ്. അപ്പൊ നമ്മൾ ആരും ഒന്ന് നോക്കി ഒന്ന് കേട്ടുപോയില്ലേ അത്. അപ്പൊ ഞാൻ അങ്ങനെ ഓണാക്കി വെക്കുമ്പോൾ അയാളെന്താ പറയുക, നിങ്ങൾ നിങ്ങളുടെ അച്ഛനും അമ്മയും നിങ്ങളുടെ കാര്യത്തിൽ സംതൃപ്തരായിരിക്കണം. ഞാൻ പറയും, ഒരു ഖുർആൻ ഹദീസ് നോക്കി പറയണതല്ല ഇപ്പൊ തോന്നുന്നു. നിങ്ങളുടെ അച്ഛനും അമ്മയും നിങ്ങൾ രാവിലെ ബിസിനസ്സിന് ഇറങ്ങിപ്പോകുമ്പോൾ അവർ സംതൃപ്തരാണോ, നിങ്ങളുടെ ബിസിനസ് വിജയിച്ചിരിക്കും എന്നതാണ്. അതൊരു വല്ലാത്ത വാക്കാണ് സുഹൃത്തുക്കളെ. ഈ ഒരു പ്രചോദനം കൊണ്ടാണ് എന്ത് ബുദ്ധിമുട്ടെങ്കിലും വാപ്പാനും ഉമ്മാനും നോക്കണേ. അത് ദീനുള്ളവനെ പറ്റുള്ളൂ, ദീനില്ലാത്ത ഒരാൾക്ക് പറ്റൂല. ദീനില്ലാത്ത ഒരാൾക്ക് വാപ്പാനും ഉമ്മാനും സമാധാനപൂർവ്വം സന്തോഷത്തോടു കൂടെ ഒപ്പം കൊണ്ടെടുക്കാൻ പറ്റും. ഇനി ദാമ്പത്യത്തിലെ പ്രശ്നം നോക്കുങ്ങൾ. ദാമ്പത്യത്തിലെ പ്രശ്നം ഞാൻ വിചാരിക്കും, ദാമ്പത്യത്തിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താ? ഒരു ഭാര്യ ഭർത്തൃ ബന്ധത്തിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? പെരുമാറ്റ തകരാറാണോ സുഹൃത്തുക്കളെ? ആണോ? അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യയ്ക്ക് വേണ്ടത് കൊടുക്കാതിരിക്കലാണോ, സംരക്ഷിക്കാതിരിക്കലാണോ? അപ്പോൾ ഒരു സഹോദരി കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞു, അവരുടെ ദാമ്പത്യ ജീവിതത്തിന്റെ സന്തോഷത്തെക്കുറിച്ചാണ് അവർ പറയുന്നത്. ഞങ്ങളെപ്പോലത്തെ ഒരു ഫാമിലി ഉണ്ടാവില്ല. ഇത്ര കാലം ഗൾഫിലായിരുന്നു, അവിടുന്ന് മക്കളെ കോളേജ് പഠനത്തിന് വേണ്ടി നാട്ടിൽ വന്നു. അങ്ങനെ അവർ ഒരാൾ ബിഫാം എടുത്തു, അവളെ കല്യാണം കഴിച്ചത് അതേപോലെ ഒരു മെഡിക്കൽ പാരാമെഡിക്കൽ കോഴ്സ് പഠിച്ച ഒരാളാണ്. ഞാൻ മോൻ കല്യാണം കഴിച്ചു, നല്ലൊരു മോളാണ്. ഞങ്ങളുടെ കുടുംബത്തിലോ ഒന്നും ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും യാതൊരു പ്രയാസവും ഇല്ല എന്ന് പറഞ്ഞു. എന്നിട്ട് അവർ പറഞ്ഞു, ഇപ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. എന്താ ബുദ്ധിമുട്ട്? ആ ബുദ്ധിമുട്ട് വന്നപ്പോൾ ഇനി ഈ വിവാഹ ജീവിതം വേണോ വേണ്ടേ, അതല്ല മരിക്കണോ എന്നൊക്കെ ഞാനിങ്ങനെ ആലോചിക്കുകയാണ്. അപ്പൊ എന്തിത്ര വലിയ ബുദ്ധിമുട്ട്? നല്ല വീടുണ്ട്, ഭർത്താവിന് ഇപ്പോഴും ഗൾഫിൽ ബിസിനസ് ഉണ്ട്, നല്ല സൗകര്യമുണ്ട്, നാട്ടിൽ വേണമെങ്കിൽ അയാൾക്ക് വന്ന് നിൽക്കാം, എപ്പോഴെങ്കിലും അവിടുത്തെ പണപ്പിരിവിന് മാത്രം ഒന്ന് പോയാൽ മതി, ബിസിനസ്സൊക്കെ ഒന്ന് മാനേജ് ചെയ്യാന്ന് പോയി നോക്കിയാൽ മതി. അപ്പൊ പിന്നെ എന്താണ് അസൗകര്യം? ഞാൻ കേൾക്കാൻ താല്പര്യപ്പെട്ടു. അപ്പൊ പറഞ്ഞു, ഈ അടുത്തൊരു ദിവസം ഫോൺ നോക്കിയപ്പോൾ ഭർത്താവ് വേറൊരു പെണ്ണിന് ചാറ്റ് ചെയ്തു. അയാളുടെ സ്റ്റാഫായി നിൽക്കുന്ന ഒരുത്തൻ്റെ ഭാര്യയ്ക്ക് ചാറ്റ് ചെയ്തു. അപ്പൊ ഞാൻ പിടിച്ചു, അയാളെ കാല് പിടിച്ച് എന്നോട് പറഞ്ഞു ഇനി ഉണ്ടാവില്ല. രണ്ടാമത്തെ പ്രാവശ്യം പിടിച്ചു. അപ്പൊ പറഞ്ഞു, ദമ്മാനെ സാക്ഷി നിർത്തി ഞാൻ പറയാം, ഞാൻ ചെയ്യൂല. എന്നിട്ട് അവസാനം അയാൾ ഗൾഫിക്ക് തിരിച്ചു പോയപ്പോൾ പറഞ്ഞു, ഇനി ഒരിക്കലും എന്നെ പറ്റി ഇങ്ങനെ കേൾക്കൂല. അപ്പൊ ഇവളൊരു കാര്യം ചെയ്തു, എന്താ അയാളെ ഫോണും ഇവളെ ഫോണും തമ്മിൽ കണക്ട് ചെയ്തു. അയാളെ ഫോണിൽ എന്ത് ചെയ്താലും ഇവളെ ഫോണിൽ അറിയും. അങ്ങനെ അറിഞ്ഞു. അവിടെ ചെന്ന് 20 ദിവസം കഴിഞ്ഞപ്പോഴേക്ക് അയാൾ വീണ്ടും ചാറ്റിങ് തുടങ്ങി.
അപ്പൊ ഉടനെ ഇതൊക്കെ കുറച്ചു നേരം കണ്ട് അതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചിട്ട് അവൾ അങ്ങോട്ട് വിളിച്ചു. അപ്പൊ അയാൾ പറഞ്ഞു, ഞാൻ തിരക്കിലാണ്, കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കുകയാണ്. എന്ത് തിരക്കാണ് നിങ്ങൾക്കുള്ളത് ചോദിച്ചു. എന്താണ് നിങ്ങളുടെ തിരക്ക്? ഒരു ഗൾഫിൽ വന്ന് ജോലി ചെയ്യുന്ന ആൾക്ക് ജോലിൻ്റെ തിരക്കുണ്ടാവൂലേ എന്നാണ്. അങ്ങനെ ഒന്ന് വിശദമായി ചോദിച്ചു, നിങ്ങളെ തിരക്ക് ഇപ്പൊ നിങ്ങൾ എന്ത് തിരക്കിലാണെന്ന് എനിക്കറിയാം. എന്നിട്ട് പറഞ്ഞു, ഇന്ന സ്ത്രീയുമായി നിങ്ങൾ ഇത്ര സമയമായി ചാറ്റ് ചെയ്യുന്നു, ഇന്നതൊക്കെ നിങ്ങൾ അവളോട് പറഞ്ഞു, അവൾ ഇന്നതെല്ലാം നിങ്ങളോട് തിരിച്ചു പറഞ്ഞു. അയാൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ല അവിടെ പോയി റൂമിലിരുന്ന് ചെയ്യണത് ഇവിടെ അറിയുന്നു. അയാൾ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. മനസ്സിലായി? അതറിഞ്ഞിട്ടാണ് ആ സഹോദരനോട് വിളിക്കണത്, ഇനി എന്ത് ചെയ്യും, ഇത് പിരിഞ്ഞു പോകാനോ? അയാൾ എനിക്ക് അത്രയും വേർത്തു കണ്ടുകൂടെ ഇരിക്കുന്നത്. പക്ഷെ എന്തല്ല പ്രശ്നം അറിയോ, ഞാനിപ്പോ ഇയാളെ ഉപേക്ഷിച്ച് പോയി എന്ന് പറഞ്ഞാൽ എൻ്റെ കുട്ടികളെ മാനക്കണം, അവരൊക്കെ ബന്ധുവീടുകളിൽ ഇത് അറിയില്ലേ, നാട്ടിലെ പ്രശ്നമാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പൊ ഇറങ്ങും, എനിക്കത് മാത്രമേ പ്രശ്നം. അപ്പൊ സുഹൃത്തുക്കളെ, ദാമ്പത്യം തകർന്നത് എന്തുകൊണ്ടാണ്? ദീനാണ്. നമ്മൾ ആലോചിക്കണം. കണ്ണുകൊണ്ട് നോക്കിയാൽ കണ്ണുകൊണ്ട് വ്യഭിചാരാണ്, കൈകൊണ്ട് തൊട്ടാൽ കൈകൊണ്ട് വ്യഭിചാരമാണ്. കുല്ലിൽ മുഅ്മിനീന യഗുള്ളൂ മിൻ അബ്സാരിഹിം വയഹ്ഫദു ഫുറൂജഹും ദാലിക അസ്കാ ലഹും. വിശ്വാസിയോട് പറയണം കണ്ണിനെ താഴ്ത്താൻ, ഗുഹ്യസ്ഥാനങ്ങളെ സൂക്ഷിക്കാൻ, അതാണ് അവർക്ക് ഏറ്റവും പരിശുദ്ധമായത്. കുല്ലിൽ മുഅ്മിനാത്തി യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന വയഹ്ഫദ്ന ഫുറൂജഹും. പെണ്ണുങ്ങളോട് പറയണം കണ്ണുകളെ താഴ്ത്താൻ, മുഖ്യസ്ഥാനങ്ങളെ സൂക്ഷിക്കാൻ. സുഹൃത്തുക്കളെ, അത് അള്ളാഹ് പറഞ്ഞത് മനസ്സ് ബോധ്യപ്പെടണം. അള്ളാഹുവിൻ്റെ കൽപ്പനകളെ നിരാകരിച്ചാൽ എല്ലാ സമയത്തും കണ്ടുകൊണ്ടിരിക്കുന്ന പടച്ചവൻ ഈ കണക്ക് നാളെ പരലോകത്ത് നേർക്ക് നേരെ നമ്മളെ വിചാരണ ചെയ്ത് ഒരു തർജുമാനമില്ലാതെ പടച്ചവനോട് നേരിട്ട് ചോദിക്കും എന്നുള്ള ബോധം അത് ദീനോണ്ടേ പറ്റുള്ളൂ. അപ്പൊ ദീന് കൊണ്ടേ ദാമ്പത്യം നന്നായി പോവുള്ളൂ.